അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം. ഇന്ന് തൃക്കാർത്തിക പൊങ്കാല, ചക്കുളത്തമ്മയ്ക്ക് പൊങ്കാലയാണ്. ഞാൻ ലൈവ് കണ്ടും കൊണ്ടാണ് ഈ പൊങ്കാല ഞാൻ ഇടുന്നത്. പൊങ്കാല അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം പ്രാർത്ഥനയോടുകൂടി ഞാൻ അരിയിട്ടു. അരിയൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അരിയിട്ടതിന് ശേഷം തീ നന്നായി കത്തി. ഇനിയും അരി തിളച്ചു തൂവാനായി ഞാനിങ്ങനെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ കലത്തിലെ അത് തിളച്ച് തൂവി കിഴക്കോട്ട് തന്നെയാണ് തൂവിയത്. ഒരുപാട് സന്തോഷമായി. അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം. ഞാൻ കഴിഞ്ഞ വർഷവും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ പൊങ്കാല ഇട്ടത്. ഈ വർഷവും എൻ്റെ വീട്ടിൽ തന്നെ ഇട്ടു. ഈ വർഷം ഇടാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഞാൻ തിരിച്ചു പോകുമെന്ന പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. എന്തായാലും അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഈ വർഷവും പൊങ്കാല നല്ല രീതിയിൽ തന്നെ ഇടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ആ കലത്തിലേക്കിട്ട് ഞാൻ ഇളക്കാൻ പോവുകയാണ്. അപ്പം എനിക്കൊരുപാട് സന്തോഷമായി. ഇനി ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുകയാണ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കത് നന്നായി ഒന്ന് ഇളക്കാം. അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം. അങ്ങനെ എൻ്റെ പായസമൊക്കെ റെഡിയായി. ഞാൻ കുറച്ച് പേർക്ക് ഞാൻ എനിക്കത് കൊടുക്കാൻ പറ്റി. അമ്മേ ശരണം, ചക്കുളത്തമ്മേ ശരണം, അമ്മേ ശരണം, ചക്കുളത്തമ്മ.